യമനിലെ ഹൂതി വിമതർ ഇന്നലെ വിക്ഷേപിച്ച സ്ഫോടക വസ്തു നിറച്ച ഡ്രോണുകൾ ചെങ്കടലിൽ കൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കപ്പലിനു നേരെ തൊടുത്തുവിട്ടു. മറ്റൊരു മിസൈൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു പ്രാദേശിക സംഘർഷമായി മാറുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിനാൽ ആഴ്ചകൾക്കുള്ളിൽ വാണിജ്യ ഷിപ്പിംഗ് വിമതർ നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറള്ളയെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും കൊലപ്പെടുത്തിയ ഇസ്രായേൽ വ്യോമാക്രമണത്തിനും ഷിയ മിലീഷ്യ ഉപയോഗിച്ചിരുന്ന അട്ടിമറി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതും ദിവസങ്ങൾക്കു ശേഷം ഇസ്രായേലി കരസേന ലെബനനിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് ചെങ്കടലിലെ കപ്പലിനു നേരെ തിരിഞ്ഞത്. യമനിനു മുകളിലൂടെ പറക്കുന്ന യു എസ് സൈനിക ഡ്രോണിനെ വെടിവെച്ചു വീഴ്ത്തിയതിനു ശേഷം തിങ്കളാഴ്ച ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. തുറമുഖ നഗരമായ ഹൊഡെയ്ഡയിൽ നിന്ന് എഴുപത് മൈൽ അകലെയാണ് ആദ്യ കപ്പലിനെ ആക്രമിച്ചത്. പനാമ പതാക ഉയർത്തിയ എണ്ണക്കപ്പലായ കോർഡെലിയ മൂണിനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നുവെന്ന് ബഹുരാഷ്ട്ര ജോയിന്റ് മാരിടൈം ഇൻഫർമേഷൻ സെന്റർ അറിയിച്ചു. യു എസ് നാവികസേനയുടെ മേൽനോട്ടത്തിലായിരുന്നു കപ്പലിന്റെ സഞ്ചാരം. ഹൂതികളുടെ ആക്രമണങ്ങൾ മുൻകാലങ്ങളിൽ കപ്പലുകളെ അവരുടെ വാട്ടർ ലൈനിൽ ലക്ഷ്യമിട്ടിരുന്നു.
Militia group says they are targeting vessels linked to Israel and its allies.
drone ബോട്ടുകളാണ് ഹൂതികൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. സായുധരായ സ്വകാര്യ സുരക്ഷാ ഗാർഡുകളുമായി കപ്പൽ വടക്കോട്ട് യു എസ് കനാലിലേക്ക് പോവുകയായിരുന്നുവെന്ന് സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായ ആംബ്രെ പറഞ്ഞു.
But world leaders say that international vessels have been struck indiscriminately, with at least two hundred attacks launched and seventy-seven commercial vessels damaged.
missile ഉപയോഗിച്ചുള്ള മറ്റൊരു ആക്രമണം സായുധ സുരക്ഷയുമായി Suez കനാലിലേക്ക് വടക്കോട്ട് പോകുന്ന ഒരു പ്രത്യേക കപ്പലിനെയും ലക്ഷ്യമാക്കി ഡ്രോണുകൾ അയച്ചുവെന്ന് ആംബ്രെ പറഞ്ഞു.
Here are some of the Houthis' most devastating attacks so far.
Houthi സൈനിക വക്താവ് ബ്രിജി ജനറൽ യഹിയ സാരി പിന്നീട് രണ്ട് ആക്രമണങ്ങളും മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത സന്ദേശത്തിൽ അവകാശപ്പെട്ടു.
By a military helicopter. More attacks came in the following months, with an international task force led by the U S intercepting numerous drone and missile attacks in the Red Sea.
എന്നാൽ രണ്ടാമത്തെ കപ്പൽ ആക്രമിച്ചതായി അദ്ദേഹം പറഞ്ഞു. വിമതർ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ചൊവ്വാഴ്ച നേരത്തെ റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ സാരി പറഞ്ഞിരുന്നു.
But even airstrikes against Yemen itself by the U S and U K did little to deter the group.
ഹിസ്ബുള്ളയിൽ നിന്നുള്ള incoming രീതിയെ അഭിമുഖീകരിക്കുമ്പോൾ Israel report ചെയ്യാത്ത ആക്രമണങ്ങൾ ഹൂത്തികൾ മുൻകാലങ്ങളിൽ അവകാശവാദങ്ങൾ പെരുപ്പിച്ച് കാണിച്ചിട്ടുണ്ട്.
In January, the fuel tanker Marlin Luanda was struck by an anti-ship missile fired by Houthi forces.
ഒരു കാലത്ത് പ്രതിവർഷം ഒരു million dollar ചരക്ക് കടന്നുപോകുന്ന ജലപാതയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെ ലക്ഷ്യമിട്ട് മിസൈലുകൾ അയച്ചു.
The following month, the U K-owned bulk carrier Rubymar was hit by
ഹൂതികൾ തങ്ങളുടെ ക്യാമ്പയിൻ ആരംഭിച്ചത് മുതൽ ചെങ്കടൽ ഷിപ്പർമാരുടെ ഒരു യുദ്ധക്കളമായി മാറി.
കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം എൺപതിലധികം വാണിജ്യ കപ്പലുകളെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്.
Missiles fired by the militants. It became the first craft to be sunk by the Houthis, leading to a major oil spill.
നാല് നാവികരെയും കൊലപ്പെടുത്തിയ പ്രചരണത്തിൽ അവർ ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തു.
In March, Indian Navy personnel rescued several crew members who abandoned the stricken bulk carrier True Confidence.
മറ്റ് മിസൈലുകളും ഡ്രോണുകളും ഒന്നുകിൽ ചെങ്കടലിൽ U S നേതൃത്വത്തിലുള്ള സഖ്യം തടഞ്ഞു, അല്ലെങ്കിൽ പാശ്ചാത്യ സൈനിക കപ്പലുകളുൾപ്പെടുന്ന ലക്ഷ്യത്തിലെത്തുന്നതിൽ പരാജയപ്പെട്ടു.
Three of the crew had already been killed. Throughout the summer, more ships succumbed to Houthi attacks.
ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രായേലിന്റെ പ്രചാരണം അവസാനിപ്പിക്കാൻ U S, Israel അല്ലെങ്കിൽ United kingdom എന്നിവയുമായി ബന്ധപ്പെട്ടു കപ്പലുകളെയാണ് വിമതർ ലക്ഷ്യമിടുന്നത്.
This footage reportedly shows the moment the Greek-owned ship Shooter capsized after it was hit. And the militant group's ambitions only grew throughout July and August.
എന്നിരുന്നാലും ആക്രമിക്കപ്പെട്ട പല കപ്പലുകൾക്കും ഇറാനിലേക്ക് പോകുന്ന ചിലതുൾപ്പെടെ സംഘർഷവുമായി വലിയ ബന്ധമൊന്നും ഇല്ല.
They supposedly used small crewed vessels to launch this attack on the Israeli-owned M T Bentley.
Joint maritime information centre കപ്പലിന്റെ പ്രവർത്തന ഘടനയ്ക്കുള്ളിലെ ബന്ധങ്ങളുടെ പേരിൽ Cordelia moon ആക്രമിക്കപ്പെട്ടതായി വിശദീകരിക്കാതെ വിലയിരുത്തി.
In August, the Houthis risked another environmental disaster when they detonated this oil tanker.
September രണ്ടിനായിരുന്നു ഹൂതികളുടെ കച്ചവട കപ്പലിനു നേരെ അവസാനമായി ആക്രമണം നടന്നത്.
The Greek-flagged Sounion was reportedly carrying one million barrels of oil when it was seized by hijackers.
കഴിഞ്ഞയാഴ്ച American യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു.
With the Houthis now launching attacks at Israel itself,
Bab L Mandeb കടലിടുക്കിലൂടെ സഞ്ചരിക്കുകയായിരുന്നു.